അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ വർത്താനം? അപ്പോൾ ഇതിന് മുമ്പ് കിട്ടിയ സാധനങ്ങളൊക്കെ എന്താ ചെയ്തതെന്ന് ഇങ്ങനെ നമ്മളെ കൂട്ടുകാർ ചോദിച്ചിന്. അപ്പോൾ എന്താ ചെയ്യണമെന്നാണ് കണ്ടാലെന്നാൽ എന്നാ വരും. ഇന്നലെ മഴ പെയ്തിന് ഇവിടെ. മഴ പെയ്തപ്പോഴൊക്കെ പാടനെ ഉടഞ്ഞിക്കാണ്. അപ്പോൾ നല്ല അതുണ്ടോ? എന്നാലേ എല്ലാ വീട്ടിലും പോയാലോ അല്ലേ? അടുത്ത പെട്ടാണ് ഈ സാധനം കേട്ടോ, കേക്ക് ബീറ്റർ. അപ്പൊ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കാണിച്ചു തരാം. ഇനി അതായിക്കോളി. ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ആ വീഡിയോന്റെ ഒപ്പം കയറ്റട്ടെ. ഇതൊക്കെ ഒപ്പം എടുത്ത് തന്നെയാണ്. അപ്പോൾ ആരും വരുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ കൊടുന്ന് വെച്ചു. കുറച്ചൊക്കെ സാധനം ഞാൻ എടുത്ത് വെച്ചിരിക്കണേ. ഇനിയിപ്പോൾ എടുത്ത് വെച്ചിട്ടില്ല ആരും. ഇതാ ഇതിൽ തന്നെ ഉണ്ടാവും അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ. ഇല്ല, പൊട്ടാത്ത ജഗ്ഗ്. സംഗതി ഇതിൽ ഇനിയുണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ ആ കിട്ടിയ സാധനങ്ങളൊക്കെ കാട്ടി വെച്ചുമ്പോൾ കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ്. അത് നല്ല നല്ല സാധനങ്ങൾ കണ്ടപ്പോൾ ഞാൻ എടുത്തൊക്കെ ഇല്ല സാധാരണ, ഇത് എടുത്തേക്കേണ്ടി വന്നപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചാണ്. ബാക്കി ഇതവിടെ കൊടുന്ന് വെച്ചിരിക്കണ്. അപ്പോൾ ഇവിടുന്ന് ആരെങ്കിലൊക്കെ എടുത്തോണ്ടാവും. ഓക്കെ, എന്നാൽ ഇതെന്താ കിട്ടിയത് നമ്മളെ ചെയ്തതെന്ന് നമ്മളെ കൂട്ടുകാരോടൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാതെ ബായ്. അസ്സലാമു അലൈക്കും.